ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന സിൽക്കോൺ നെറ്റിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നാനൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. തൊട്ട് വരുന്നത് ഒരു ചിനോൺ നെറ്റ് എന്ന് പറയുന്ന ഒരു ഫാബ്രിക്കിൽ വരുന്നതാണ്. അതിന് അഞ്ഞൂറ്റി പത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. അതിന്റെ ദുപ്പട്ടയ്ക്കും വർക്കുണ്ട്. പിന്നെ നമ്മൾ പാർട്ടി വെയർ ആയിട്ട് രണ്ടു മൂന്ന് ഐറ്റം കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഇതാണ് കേട്ടോ ഫസ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. അതിന്റെ ചെസ്റ്റ് ഭാഗത്ത് നിറയെ ഇത്രയും തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്ക് കൂടെ പോയിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ഇതിന് ലെങ്ത് വരുന്നത്. അതിന്റെ സെയിം കളർ വരുന്ന സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ഷോള് വരുമ്പോഴത്തേക്കും ദുപ്പട്ടതായി ഇങ്ങനെ ആ മെറ്റീരിയൽ സിൽക്കോൺ നെറ്റിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചുരിദാറാണ്. റേറ്റ് തീരെ കുറവാണ് കേട്ടോ. നാനൂറ്റി അറുപത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ് കളർ വരും. വർക്കും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. ഇത് കോളേജിലെ ഫംഗ്ഷനൊക്കെ ആണെങ്കിലും സ്കൂളിലെ ഫംഗ്ഷനോ ഒക്കെ നല്ലതാണ് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു പാർട്ടി വെയർ പോലെ തോന്നുന്ന ഒരു കളക്ഷൻസ് ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. സിൽക്കോൺ നെറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നാനൂറ്റി അറുപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡ് വരും കേട്ടോ. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. ട്രാൻസ്പെറൻ്റ് ആണ്, സിൽക്കോൺ നെറ്റ് ആണ് കേട്ടോ വരുന്നത്. ആ നെറ്റിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. സെയിം റേറ്റ് നാനൂറ്റി അറുപത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. റേറ്റ് കുറഞ്ഞ മെറ്റീരിയലാണെന്നോർത്ത് ലെങ്തിനൊന്നും കുറവ് വരുന്നില്ല കേട്ടോ. ഇത് വരും ഷോള്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ നാനൂറ്റി അറുപത്. Next shade dark navy blue ആണ്. അതിൻ്റെ വർക്കിന് വ്യത്യാസമുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ബുട്ടാസ് വന്നിട്ട് താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഹെവി വർക്ക് വരുന്നുണ്ട്. ഇത് വർക്ക് ഇച്ചിരി കയറിയേ വരത്തുള്ളൂ കേട്ടോ. ഞാനിതിപ്പോൾ ഇവിടെയല്ലേ വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ്. ലെങ്ത് ഇതാ ഇവിടെയാണ് കേട്ടോ വരുന്നത്. സെയിം കളറ് സാൻഡോൺ വരുന്ന ബോട്ടം. ഇതാണ് മെറ്റീരിയൽ. ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഒരു സിൽക്കോൺ നെറ്റാണ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം റേറ്റ് നാനൂറ്റി അറുപത്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല രസമുള്ളൊരു ബ്രൈറ്റ് ആയിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. നല്ലൊരു റാണി പിങ്ക്, നല്ല കടുപ്പമുള്ളൊരു റാണി പിങ്ക്. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. വർക്ക് അത്യാവശ്യം നല്ല തിക്ക് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ മേളിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ലൊരു സീക്വൻസ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ ആ ബുട്ടാസിന്റെ ചുറ്റും. പിന്നെ ഷോള് പ്ലെയിൻ. സെയിം റേറ്റ് നാനൂറ്റി അറുപത്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഇലപ്പച്ച കളറാണ്. നല്ല രസമുള്ളൊരു കളറാണ്. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളറ് ബോട്ടം സാൻഡൂൺ ആണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ആ സിൽക്കോൺ നെറ്റിൽ തന്നെ വരുന്ന ദുപ്പട്ട നാനൂറ്റി അറുപത് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്, വേറെ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. ഫോർ സിക്സ് സീറോയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. ഗ്രീനും ബ്ലൂവും കൂടെ വരുന്നൊരു തീരെ ലൈറ്റായിട്ട് വരുന്നൊരു പേസ്റ്റൽ ഷെയ്ഡ്. അതിന്റെ വർക്ക് ഇങ്ങനെ വരും. ഇത്ര കേട്ടോ ലെങ്ത് വരുന്നത്. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളറ് സാൻഡൂൺ വരും കേട്ടോ. കറക്റ്റ് കളറാണ്, വീഡിയോയിൽ കാണുന്ന കളറാണ്. ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. നിറയെ ബുട്ടാസ് വരുന്നുണ്ട്, അതിലൂടെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് മെറ്റീരിയൽ വരുന്നത് ചീനോണ്ണാണ്. അതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി പത്തൊൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒനിയൻ പിങ്കിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും. ഇതിന്റെ കുറച്ച് ഭാഗം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഇത്രയും കൂടെ കയറി വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് അതിലൂടെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ബുട്ടാസ് വരുന്നുണ്ട്, അതിലൂടെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നാനൂ നാനൂറ്റി അല്ല അഞ്ഞൂറ്റി പത്തൊമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളർ വരും. പേസ്റ്റൽ ആഷാണ് വരുന്നത്. വർക്കും കാര്യങ്ങളെല്ലാം സെയിം ആണ്. ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ദുപ്പട്ടയ്ക്ക് ഇത്രയാണ് ലെങ്ത് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് എല്ലാം വരുന്നുണ്ട്. ടോപ്പിനാണേലും അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി പത്തൊൻപത്. നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ്. ഇത്ര ഭാഗം ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ, കാരണം നമുക്ക് ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അതുകൊണ്ട് ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. സെയിം റേറ്റ് ആണ് അഞ്ഞൂറ്റി പത്തൊമ്പത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇത്രയാണ് കേട്ടോ വർക്ക് വരുന്നത്. അങ്ങനെ വരും. ലെങ്ത് കുറച്ചുകൂടി ഉണ്ട്, ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഫുള്ള് ബുട്ടാസ് വന്നിട്ട് നല്ലൊരു സീക്വൻസ് വർക്കും വന്നിട്ട് രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഒരു ദുപ്പട്ട. അഞ്ഞൂറ്റി പത്തൊമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ് വരും. ഇതാണ് വർക്കും കാര്യങ്ങളെല്ലാം വരുന്നത്. ഷോൾ വരുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഷോൾ വരും. സെയിം റേറ്റ് ആണ് അഞ്ഞൂറ്റി പത്തൊൻപത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബേബി യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ ചിനോൺ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലിലാണ് വരുന്നത്. ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. ഇങ്ങനെ വരും. ദുപ്പട്ട വരുമ്പോഴത്തേക്കും വൺ സൈഡ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. തിക്കായിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും അതുപോലെ തന്നെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ബുട്ടാസ് ചെയ്ത് വരുന്നുണ്ട്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി പത്തൊമ്പത് തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡാണ്. അതിൽ ഇത്ര ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക്. ഒരു വൺ സൈഡിലോട്ട് വരുന്ന ഒരു വർക്കാണ്. മൾട്ടി കളർ ത്രെഡ് ഇട്ടിട്ടുള്ള വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വൺ സൈഡ് നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫുള്ള് ബുട്ടാസ് വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. അഞ്ഞൂറ്റി പത്തൊൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ്. അതിന്റെ വർക്ക് ഇതാണ് കേട്ടോ വരുന്നത്. ഒരു സൈഡിലോട്ട് ഇച്ചിരി ഹെവി വർക്ക് ഇങ്ങനെ ചരിഞ്ഞിട്ടാണ് വർക്ക് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഫുള്ള് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്, വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, ഫുള്ള് ബുട്ടാസും വരുന്നുണ്ട് കേട്ടോ. സെയിം റേറ്റ് ആണ് അഞ്ഞൂറ്റി പത്തൊൻപത്. നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ഇതാണ് ദുപ്പട്ട വരുന്നത്.
സെയിം റേറ്റ് അഞ്ഞൂറ്റി പത്തൊമ്പത്. അടുത്തത് വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ചെസ്റ്റ് ഭാഗത്ത് നല്ല ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഒരു വർക്ക് വരുന്നുണ്ട്. അതിലൂടെ സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നെക്ക് വരുന്നത് റൗണ്ട് നെക്ക് ആയിട്ട് കൊടുത്തിട്ട് അതിലൊരു ഇത്രയും ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും ഇത്രയോ നല്ലൊരു ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിലൂടെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇടയ്ക്കെല്ലാം ബുട്ടാസ് വരുന്നുണ്ട്. സെയിം കളറ് സാൻഡൂൺ ആണ് കേട്ടോ ബോട്ടം ആയിട്ട് വരുന്നത്. വിത്ത് ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ, ഇതിന് ലൈനിങ് വരുന്നില്ല കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, അപ്പം ഞാൻ വിചാരിച്ചു വിത്ത് ലൈനിങ് ആയിരിക്കും. ദുപ്പട്ടയുടെ വൺ സൈഡ് നല്ല ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്. അത്രയ്ക്ക് ഡാർക്കായിട്ട് വരുന്നത് റാണി പിങ്ക് ആണ് കേട്ടോ. ഇതിന്റെ വർക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല രസമുള്ള ഒരു തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ലോവർ പോർഷനിലെ വർക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത്രയും ഹെവി വർക്ക് വരുന്നുണ്ട്. നല്ല രസമാണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ടയും നല്ല ഭംഗിയായിട്ട് വരുന്നൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന മെഹന്തി ഗ്രീൻ ആണ്. നമ്മൾ കയ്യിലൊക്കെ ഇട്ടിട്ട് മൈലാഞ്ചി ഇട്ടിട്ട് കഴിയുമ്പോൾ ഉള്ള ഒരു കളറില്ലേ, ആ ഒരു കളറാണ് കേട്ടോ കറക്റ്റ് ആയിട്ട് വരുന്നത്. ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നുണ്ട്. ഫുൾ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട ആ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇത് നമുക്ക് ഒരുപാട് പീസസ് എണ്ണം എടുക്കാനായിട്ട് ഉണ്ടാവില്ല, രണ്ട് പീസ് വെച്ചിട്ടേ കാണത്തുള്ളൂ കേട്ടോ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും കേട്ടോ. പീകോക്ക് ബ്ലൂവിൻ്റെ ഒക്കെ ഒരു പൊന്മാൻ നീല കളറിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്കാണ് വരുന്നത്. ഇതാണ് കേട്ടോ വർക്കും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു വർക്കാണ് കേട്ടോ. മൾട്ടി കളർ ത്രെഡ് ഇട്ടിട്ടും പിന്നെ ഫുള്ള് സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നൊരു ഇതാണ് ദുപ്പട്ട വരുന്നത്. ഫുള്ള് ബുട്ടാസ് വരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ജൂട്ട് മെറ്റീരിയൽ വരുന്ന കളക്ഷനാണ്. രണ്ട് ഷെയ്ഡ് മാത്രമേ നമുക്കുള്ളൂ, ബാക്കി നമുക്ക് ഷോപ്പിൽ നിന്ന് പോയി. അപ്പോൾ ഇതിൻ്റെ കട്ട് വർക്കും എംബ്രോയിഡറി വർക്കും കൂടെ കൂടിയാണ് വരുന്നത്. കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ജൂട്ടാണ് കേട്ടോ. ഒറിജിനൽ ജൂട്ടാണ് മെറ്റീരിയൽ വരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്ന മെറ്റീരിയലാണ്. നമ്മളത് ഓഫർ സെയിലിൽ മുന്നൂറ് രൂപ കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. രണ്ടേ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ, രണ്ട് പീസ് മാത്രം. അതിൽ ഓരോ ഓരോ പീസേ ഉള്ളൂ രണ്ട് കളറിൽ കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. വളരെ ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്ന വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ അങ്ങനെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടന്റെ ഷോളാണ്. തുമ്പെല്ലാം കെട്ടിയിട്ടുണ്ട്. നല്ല റേറ്റ് വരുന്ന ചുരിദാറാണ് കേട്ടോ. രണ്ടായിരത്തി തൊള്ളായിരത്തി ഒൻപതാണ് റേറ്റ്. അപ്പം മുന്നൂറ് രൂപ നമ്മൾ അതിൽ നിന്നും ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന അതിന്റെ സെയിം തന്നെ വരുന്ന ഒരു ചുരിദാറാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഒരു ലാവണ്ടറിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിൽ ചെസ്റ്റ് ഭാഗത്താണ് ഈ ഒരു വർക്ക് വരുന്നത്. ഞാനത് ലോവർ പോർഷനിലോട്ടാക്കിയാണ് തയ്ച്ചേക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നമ്മുടെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരിക്കും. മുന്നൂറ് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. നല്ലൊരു ജൂട്ട് മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ജൂട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഒരു ദുപ്പട്ടയാണ്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറ് ബോട്ടം വരും കേട്ടോ. ഇതാണ് ഞാൻ ഇതിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്തോട്ടാണ് കേട്ടോ ഇതിന്റെ വർക്ക് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങോട്ട് വേണേലും വർക്ക് വെക്കാവുന്നുള്ളൂ. ഇവിടെയും കൊടുക്കാം, താഴെയായിട്ടാണേലും കൊടുക്കാം കേട്ടോ. റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ചത് നാനൂറ്റി അറുപത് രൂപ തൊട്ട് റേറ്റ് തുടങ്ങുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.